കേരള രാഷ്ട്രീയത്തിൽ തൃശൂർ ജില്ലയുടെ സ്ഥാനം എന്നും നിർണായകമാണ്. കഴിഞ്ഞ രണ്ട് നിയമസഭാ തിരഞ്ഞെടുപ്പുകളിലും ഇടതുപക്ഷം ഇവിടെ നേടിയ ചരിത്ര വിജയം ഈ ജില്ലയുടെ പ്രാധാന്യം എത്രത്തോളം ഉണ്ടെന്ന് വ്യക്തമാക്കുന്നുണ്ട്. എന്നാൽ അടുത്തിടെ നടന്ന ലോക്‌സഭാ തിരഞ്ഞെടുപ്പിൽ ബിജെപി നേടിയ അപ്രതീക്ഷിത വിജയം തൃശൂരിന്റെ രാഷ്ട്രീയ ഭൂപടത്തിൽ വലിയ മാറ്റങ്ങൾ വരുത്തിയിരിക്കുന്നു. വരാനിരിക്കുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിൽ മൂന്ന് പ്രധാന മുന്നണികളും ഒരേപോലെ ലക്ഷ്യമിടുന്ന ജില്ലയായി തൃശൂർ മാറിയിരിക്കുകയാണ്. ഈ രാഷ്ട്രീയ പോരാട്ടത്തിൽ ഓരോ മുന്നണിയും നേരിടുന്ന വെല്ലുവിളികളും അവർ മുന്നോട്ട് വെക്കുന്ന പ്രതീക്ഷകളും എന്തൊക്കെയാണെന്ന് അറിയേണ്ടിയിരിക്കുന്നു. തൃശൂർ ജില്ലയുടെ രാഷ്ട്രീയ ചരിത്രം പരിശോധിക്കുമ്പോൾ ഇടതുപക്ഷത്തിന് വലിയ മുൻതൂക്കമുണ്ട്. ലീഡർ കെ കരുണാകരന്റെ തട്ടകമായിരുന്നിട്ടും കഴിഞ്ഞ 2 പതിറ്റാണ്ടിനിടെ നടന്ന നിയമസഭാ തിരഞ്ഞെടുപ്പുകളിൽ ഇടതുപക്ഷത്തിനാണ് ഇവിടെ തുടർച്ചയായി വിജയം നേടാൻ സാധിച്ചത്. 2001-ൽ മാത്രമാണ് തൃശൂർ UDF-നൊപ്പം നിന്നത്. അതിനുശേഷം 2006, 2011, 2016, 2021 എന്നീ തിരഞ്ഞെടുപ്പുകളിൽ ഇടതുപക്ഷം ജില്ലയിൽ വ്യക്തമായ ആധിപത്യം ഉറപ്പിച്ചു. കഴിഞ്ഞ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ തൃശൂരിലെ 13 മണ്ഡലങ്ങളിൽ 12 എണ്ണവും പിടിച്ചെടുത്തത് ഈ ആധിപത്യത്തിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ്. എന്നാൽ അടുത്തിടെ നടന്ന ലോക്‌സഭാ തിരഞ്ഞെടുപ്പിൽ തൃശൂരിൽ ഇടതുപക്ഷത്തിന് മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെടേണ്ടി വന്നത് ഒരു തിരിച്ചടിയായി CPM നേതൃത്വം കാണുന്നുണ്ട്. എങ്കിലും ലോക്‌സഭാ തിരഞ്ഞെടുപ്പ് ഫലങ്ങൾ നിയമസഭാ തിരഞ്ഞെടുപ്പുകളെ സ്വാധീനിക്കാറില്ല എന്ന ചരിത്രം ഇടതുപക്ഷത്തിന് വലിയ ആശ്വാസം നൽകുന്നു. ലോക്‌സഭാ തിരഞ്ഞെടുപ്പിൽ നരേന്ദ്രമോദി എന്ന ദേശീയ നേതാവിന്റെ സ്വാധീനവും സുരേഷ് ഗോപി എന്ന താരത്തിന്റെ വ്യക്തിപരമായ ജനപ്രീതിയും BJPയുടെ വിജയത്തിന് പ്രധാന കാരണങ്ങളായി വിലയിരുത്തപ്പെടുന്നുണ്ട്. എന്നാൽ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ പ്രാദേശിക വിഷയങ്ങളും സ്ഥാനാർത്ഥികളും പ്രവർത്തനങ്ങളും നിർണായകമാകും. വരാനിരിക്കുന്ന തിരഞ്ഞെടുപ്പിൽ തുടർച്ചയായി 10 വർഷം ഭരിച്ചതിന്റെ ഭരണവിരുദ്ധ വികാരത്തെ നേരിടാൻ ഇടതുപക്ഷം തയ്യാറെടുക്കുകയാണ്. അതിനായി സ്ഥാനാർത്ഥി നിർണയത്തിൽ വലിയ സൂക്ഷ്മത പുലർത്തുമെന്നാണ് സൂചന. യുവ നേതാക്കൾക്കും സ്ത്രീകൾക്കും മുൻഗണന നൽകിക്കൊണ്ടുള്ള ഒരു പട്ടികയാണ് CPM ലക്ഷ്യമിടുന്നത്. DYFI മുൻ സംസ്ഥാന സെക്രട്ടറി T Sasidharan, SFI മുൻ സംസ്ഥാന സെക്രട്ടറി UP Joseph, യുവനേതാവായ TK Vasu എന്നിവർക്ക് ഇത്തവണ അവസരം ലഭിച്ചേക്കാം. എന്നാൽ വ്യക്തി താൽപര്യങ്ങൾ മാറ്റിവെച്ച് വിജയസാധ്യത മാത്രമാണ് CPM സ്ഥാനാർത്ഥി നിർണയത്തിൽ പരിഗണിക്കാൻ സാധ്യത. തൃശൂർ ജില്ലയെ ഭരണത്തിലേക്കുള്ള വഴിമുടക്കിയ ജില്ലയായാണ് UDF കാണുന്നത്. ഒരു കാലത്ത് കരുണാകരന്റെ ശക്തി കേന്ദ്രമായിരുന്ന ഈ ജില്ലയിൽ സ്വാധീനം നിലനിർത്താൻ അദ്ദേഹത്തിന്റെ മരണശേഷവും ഉമ്മൻചാണ്ടി ഉൾപ്പെടെയുള്ള നേതാക്കൾ ശ്രമിച്ചിരുന്നു. എന്നാൽ 2016-ലും 2021-ലും തൃശൂരിൽ നടന്ന വൻ തിരിച്ചടി UDF നേതൃത്വത്തെ അമ്പരപ്പിച്ചു. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ചാലക്കുടിയിൽ മാത്രമാണ് UDFന് വിജയിക്കാൻ കഴിഞ്ഞത്, അതും നേരിയ ഭൂരിപക്ഷത്തിന് മാത്രം. തൃശൂർ, കുന്നംകുളം, ഇരിങ്ങാലക്കുട, ഗുരുവായൂർ തുടങ്ങിയ മണ്ഡലങ്ങളിൽ വലിയ പ്രതീക്ഷകളോടെ മത്സരിച്ചിട്ടും പരാജയപ്പെട്ടു. ലോക്‌സഭാ തിരഞ്ഞെടുപ്പിൽ തൃശൂരിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥി K Muraleedharan മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടത് UDFനൊരു വലിയ മുന്നറിയിപ്പാണ്. കോൺഗ്രസ് വോട്ടുകൾ BJPയിലേക്ക് ചോർന്നുപോയി എന്നത് വ്യക്തമാണ്. ഈ വോട്ടുകൾ തിരികെ പിടിക്കാൻ സാധിച്ചില്ലെങ്കിൽ നിയമസഭാ തിരഞ്ഞെടുപ്പിലും UDFന് വലിയ തിരിച്ചടി നേരിടേണ്ടി വരും. BJPയുടെ വളർച്ച നേരിടുക എന്ന വലിയ വെല്ലുവിളിയാണ് UDFന്റെ മുന്നിലുള്ളത്.
വരാനിരിക്കുന്ന തിരഞ്ഞെടുപ്പിൽ ജനസ്വാധീനമുള്ള നേതാക്കളെ രംഗത്തിറക്കാനാണ് കോൺഗ്രസ് ശ്രമിക്കുന്നത്. VM Sudheeran, TN Prathapan തുടങ്ങിയ പ്രമുഖ നേതാക്കൾ ഇത്തവണ മത്സര രംഗത്തുണ്ടാകും. ഒരു വിഭാഗം പ്രവർത്തകർ സുധീരനെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി കാണുമ്പോൾ മറ്റൊരു വിഭാഗം അദ്ദേഹത്തെ സ്പീക്കർ സ്ഥാനത്തേക്ക് പരിഗണിക്കാമെന്ന നിലപാടിലാണ്. ഇത് കോൺഗ്രസിനുള്ളിലെ ആഭ്യന്തര തർക്കങ്ങളെ സൂചിപ്പിക്കുന്നുണ്ട്. എന്നാൽ ഈ പ്രശ്നങ്ങളെ പരിഹരിച്ച് ഒത്തൊരുമയോടെ മുന്നോട്ട് പോയാൽ മാത്രമേ തൃശൂരിൽ തിരിച്ചുവരവ് സാധ്യമാകൂ. കേരളത്തിൽ താമര വിരിയിക്കുക എന്ന ലക്ഷ്യവുമായി മുന്നോട്ട് പോകുന്ന BJPക്ക് ലോക്‌സഭാ തിരഞ്ഞെടുപ്പിൽ സുരേഷ് ഗോപി നേടിയ വിജയം വലിയ ആത്മവിശ്വാസമാണ് നൽകിയിരുന്നത്. ഇതാദ്യമായാണ് കേരളത്തിൽ നിന്നൊരു BJP സ്ഥാനാർത്ഥി ലോക്സഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുന്നത്. ഈ വിജയം നിയമസഭാ തിരഞ്ഞെടുപ്പിൽ ആവർത്തിക്കാൻ കഴിയുമെന്നാണ് BJP നേതൃത്വം കണക്കുകൂട്ടുന്നത്. തൃശൂരിന് പുറമെ തിരുവനന്തപുരം, പത്തനംതിട്ട, പാലക്കാട്, ആലപ്പുഴ തുടങ്ങിയ ജില്ലകളിലും MLA-മാരെ സൃഷ്ടിക്കാൻ കഴിയുമെന്നാണ് അവരുടെ പ്രതീക്ഷ. സുരേഷ് ഗോപിയുടെ വിജയം സാധ്യമാക്കിയത് BJP പുതുതായി കൂട്ടിച്ചേർത്ത വോട്ടുകളാണ്. ഏകദേശം 80,000 വോട്ടുകൾ പുതുതായി ചേർക്കുകയും അതിൽ 75% പോൾ ചെയ്യുകയും ചെയ്യാൻ BJPക്ക് സാധിച്ചു. ഈ വോട്ടുകൾ നിയമസഭാ തിരഞ്ഞെടുപ്പിലും നിർണായകമാകും. കള്ളവോട്ട് ആരോപണങ്ങൾ ഉണ്ടായിരുന്നെങ്കിലും നരേന്ദ്രമോദി സർക്കാരിന്റെ ഭരണ നേട്ടവും വികസനവും തങ്ങളുടെ വോട്ട് ഷെയർ വർദ്ധിപ്പിക്കുന്നതിൽ പ്രധാന പങ്ക് വഹിച്ചുവെന്നാണ് BJP നേതൃത്വം ചൂണ്ടിക്കാണിക്കുന്നത്. നിയമസഭാ തെരഞ്ഞെടുപ്പിലും ജനസ്വാധീനമുള്ള സ്ഥാനാർത്ഥികളെ രംഗത്തിറക്കാൻ BJP ശ്രമിക്കും. തൃശൂരിൽ നിന്നുള്ള സിനിമാ താരങ്ങളെ ഉൾപ്പെടെ സ്ഥാനാർത്ഥി പട്ടികയിൽ ഉൾപ്പെടുത്താൻ സാധ്യതയുണ്ട്. ഇടതുപക്ഷത്തിന്റെയും UDFന്റെയും വോട്ടുകൾ ചോർത്താൻ BJP നടത്തുന്ന ശ്രമങ്ങൾ തൃശൂരിലെ തിരഞ്ഞെടുപ്പ് പോരാട്ടം കൂടുതൽ കടുപ്പമുള്ളതാക്കും. വരാനിരിക്കുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിൽ തൃശൂരിൽ ശക്തമായ ത്രികോണ പോരാട്ടമാണ് പ്രതീക്ഷിക്കുന്നത്. കഴിഞ്ഞ രണ്ട് തിരഞ്ഞെടുപ്പുകളിലെ വിജയം നിലനിർത്താൻ ഇടതുപക്ഷം ശ്രമിക്കുമ്പോൾ ലോക്‌സഭാ തിരഞ്ഞെടുപ്പിലെ തോൽവിക്ക് മറുപടി നൽകാൻ UDF തയ്യാറെടുക്കുന്നു. ആദ്യമായി നിയമസഭയിലേക്ക് പ്രവേശനം നേടാൻ BJPയും കിണഞ്ഞ് പരിശ്രമിക്കും. ഇരട്ട വോട്ടുകൾ സംബന്ധിച്ച ആരോപണങ്ങൾ ഒരു വശത്ത് നിലനിൽക്കുമ്പോഴും മൂന്ന് മുന്നണികളും വോട്ടർമാരെ സ്വാധീനിക്കാൻ തങ്ങളുടെ തനത് പ്രചാരണ തന്ത്രങ്ങൾ മെനയുകയാണ്. സ്ഥാനാർത്ഥി നിർണയം, പ്രാദേശിക വികസന വിഷയങ്ങൾ, മുന്നണികളുടെ പൊതുവായ നയങ്ങൾ എന്നിവയെല്ലാം തിരഞ്ഞെടുപ്പ് ഫലത്തെ സ്വാധീനിക്കും. കേരളത്തിന്റെ രാഷ്ട്രീയ ഭാവി നിർണ്ണയിക്കുന്നതിൽ തൃശൂർ ജില്ലയുടെ പങ്ക് ഇത്തവണയും നിർണായകമായിരിക്കും.